ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തീരെ വയ്യാതെ കിടക്കുകയാണ്. പനിയും അതുപോലെ തന്നെ ചെസ്റ്റിന് നീരിറങ്ങിയിട്ട് വേദന. കാണിച്ച് മരുന്നൊക്കെ കുടിച്ചിട്ടോ, പക്ഷേ തീരെ വയ്യ, ഫുള്ള് റെസ്റ്റാണ്. അപ്പോൾ ഇതാ ഈ ചോട്ടുണ്ടല്ലോ, അപ്പം എങ്ങനെ റെസ്റ്റ് എടുക്കും? ഓന് എൻ്റെ അടുത്ത് കിടന്നോട്ടെ വിചാരിച്ച് ബലൂണൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷെ ബലൂണൊക്കെ ഓൻ പൊട്ടിച്ച്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരുടെ അവസ്ഥയും. എന്നാലും വേണ്ടില്ല, മക്കൾക്ക് ആഫിയത്തും ആരോഗ്യം പഠിച്ചു നൽകിയാൽ മതിയല്ലേ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വയ്യാഞ്ഞാൽ ചെറിയ മക്കളുള്ള ഒരവസ്ഥ കേട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലൊക്കെ തന്നെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ നോക്കൂ കേട്ടോ. ഉമ്മാനെ കെയർ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവരിന്ന് സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു, ഇവർക്ക് എക്സാമാണ് നാളെ. അപ്പോൾ പിന്നെ ഞാൻ സ്കൂളിൽ പറഞ്ഞിട്ടില്ല, കുറേ പഠിക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ പഠിച്ചോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഇവിടെ റൂമൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. ഓരെ കൊണ്ട് കഴിയുന്നതൊക്കെ അവർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും വയ്യാന്നൊക്കെ പറഞ്ഞാൽ അവർ തിരുമ്പി മടക്കി തരും. ഓരെ കൊണ്ട് കഴിയുന്ന പരിപാടിയൊക്കെ ഓരെടുത്ത് തരും കേട്ടോ. അപ്പോൾ അതാ ചോട്ടതാ അതൊക്കെ കൊളാക്കാനും അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കാണും കേട്ടോ.
ഇത് കുറേ നേരമായി കളിക്കണേ ബലൂണ്.
കുറേ നേരമായി കളിക്കണേ. അതല്ല, അമ്മക്ക് വയ്യാഞ്ഞിട്ടല്ലേ മോന് ഇവിടെ ഒന്ന് വൃത്തിയാക്കി കൊണ്ടാ അമ്മനെ സഹായിക്ക്.
എനിക്ക് വയ്യ.
നമുക്കെന്താ എന്താണ് നമുക്ക്?
തൊട്ട്. വയ്യ.
എനിക്ക് പനിയൊന്നുമില്ല.
നോക്ക്.
നോക്കട്ടെ.
ഉണ്ട്.
ഇല്ലല്ലോ, ചൂടൊന്നുമില്ലല്ലോ.
ഉണ്ട്. നോക്ക്.
ഇല്ലല്ലോ. ജിമ്മനെ തൊട്ടൊക്കെ ഉമ്മക്ക് പനിക്ക്.
ഓ യാ.
ഏ ഏ ഉമ്മക്ക് പനിയില്ല.
കൊണ്ണില്ല. ഉം. എന്നാ
അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ റൂമുണ്ടാട്ടോ. ഞങ്ങളുടെ റൂം ഒരു ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ റൂമിൽ 4 ചുമരുമ്മലും ഈ മൂന്നെണ്ണത്തിൻ്റെ കലാവാസനയും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പിന്നെ അതിലേക്ക് നോക്കാത്ത, പെയിൻറ്റിലേക്കൊന്നും നോക്കാത്ത വെച്ചാൽ ഞങ്ങൾക്കിതാ പുതിയ വീട് എടുക്കുന്നുണ്ട്. ആ വീടിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീടും. അപ്പം ഫുൾ പണിയും കഴിഞ്ഞിട്ട് വീടിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുൾ പണി കഴിഞ്ഞാലല്ലേ കാണാനൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവൻ്റെ മെയിൻ ഉദ്ദേശം കിട്ടിയ ബലൂൺ മൊത്തം പൊട്ടിക്കുക. അപ്പോൾ ഇരുന്നിട്ടും കിടന്നിട്ടും പെണ്ണോണ്ട് കുത്തിയിട്ടൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
കളിക്കല ഉമ്മനൊന്ന് ഉറക്കി തരാം ലായിലിങ്ങാണ്ട്.
ನಾನು ಕೇವು ಕಾಣತ್ತ.
ഉമ്മനെ ലായിലൊന്ന് ചൊല്ലി ഉറക്കി കൊണ്ടടാ.
ಅಮ್ಮ ನಾನು.
എനിക്ക് ലായിലെല്ലാം അറിയില്ലേ? ഒന്ന് ലായിലല്ലേ കൊണ്ടോ. ഇസോ ഒന്ന് ലായിലല്ലേ തരാം എടാ.
ഇല്ല, ഇന്ന് വീട് വെക്കണ്ട. എനിക്ക് എനിക്ക് തേമ, എനിക്ക് മുടി വെട്ടാനമ്മ. എനിക്ക് മുടി വെട്ടാൻ തേമ.
ടൈമായോ മുടി വെട്ടാനോ?
ആ.
അത് ഇപ്പനോട് പറഞ്ഞോടാ എനിക്ക് മുടി വെട്ടി തരാന്ന്.
ഉമ്മ ഇപ്പൊ ഷോപ്പിലൊക്കെ പോയി.
ഇപ്പം ഷോപ്പിൽ പോയതാ?
ആ.
ആ, ഇപ്പം ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരൂലേ?
ആ, അത് ഞാൻ ഇട്ടു.
അപ്പം ഇപ്പനോട് പറയാം ഒന്ന് മുടി വെട്ടി തരാന്ന്. അങ്ങനെ ആക്കാൻ പാടില്ല.
നമുക്ക്
ഞാൻ എന്നോട് പറഞ്ഞില്ലേ അതൊക്കെ വൃത്തിയാക്കാന്ന്? ബലൂൺ പൊട്ടിച്ചതൊക്കെ എടുത്ത് വൃത്തിയാക്ക് പറഞ്ഞില്ലേ?
അമ്മ അത് അത് അമ്മ വെച്ചപ്പ് അമ്മ വെച്ച്.
ആ ബലൂണിൻ്റെ പീസൊക്കെ വലിച്ചെറി, എടുത്ത് വലിച്ചെറി, ഇവിടെ ക്ലീനാക്ക്.
ആ. എന്താ മറ്റേ?
എല്ലാം എടുത്ത് ക്ലീനാക്ക്. ആ, ക്ലീനാക്കി. അങ്ങോട്ടാ വലിച്ചെറിയണേ.
മട്ടരമ്മ ബലൂണ് മട്ടര മറ്റേ ബലൂണല്ല ഞാൻ അമ്മ വെക്ക പോകും.
വീണ് പോവും.
വീണ് പോകൂലമ്മ.
വീണ് പോവടാ.
ആട് വീണ് പോകൂല.
അന്ന് വീണിട്ട് തല പൊട്ടിയത് ഓർമ്മയില്ലേ?
ആ.
അതേപോലെ പൊട്ടും. പിന്നെ ഉമ്മൊക്കെ പിടിച്ചേക്കൂട്ടോ, ഡോക്ടർമാർക്ക് പിടിച്ചു വെക്കൂട്ടോ എന്നെ. അന്ന് എന്ത് എങ്ങനെ കരഞ്ഞിനത്?
ഏ?
എന്നെ പിടിച്ച് വെച്ചിട്ട് കരഞ്ഞില്ലേ ഇനി അന്ന്?
ആ.
എന്നിട്ട് എന്തേ നല്ല വേനല്ലേ ഞങ്ങൾക്ക്?
ഏ?
വേദന ആയില്ലേ ഇനി അന്ന് സൂചി വെച്ചപ്പോൾ?
ഉമ്മ ഉണ്ട താണോ?
ഏ? പറയ്, എനിക്ക് സൂചി വെച്ചപ്പോൾ വേദന ആയിനോ?
ഉണ്ട താണോ? എന്ത് താണോ?
കാലും കയ്യോ?
ആ.
ആ, ഡോക്ടർ പറഞ്ഞിട്ടല്ലേ കാലും കയ്യും വെച്ചത്.
മുണാകട.
ഏ?
കഥ.
ഉമ്മൻ്റെ മേലെ കയറേ, ഉമ്മക്ക് വേദന ആവുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
കേറണ്ട വാവാ.
ഞാൻ ഇങ്ങനെ പോവാ.
ഇജ്ജ് എങ്ങോട്ടാ പോണ?
തോട്ടം.
താഴത്തേക്ക് പോവാ?
ഞാൻ കകമായി വരും, കകമായി പരു.
ആണോ? എന്നാ ബൈ ബൈ പറ.
Bye.
See you.
See you.
നാളെ കാണാം.
നാളെ.
ഉം.
Tata.
Tata.